ഹലോ സുഹൃത്തുക്കളെ, ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഞാൻ ഇവിടുന്ന് നാട്ടിൽ പോണ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് ഇവിടുന്ന് ഇപ്പോൾ പാരീസിൽ നിന്ന് ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്യും. സ്റ്റാർട്ട് ചെയ്തിട്ട് ജർമ്മനിയിൽ എൻ്റെ ഡ്യൂട്ടി തീരും. ഡ്യൂട്ടി തീർന്നതിന് ശേഷം അവിടുന്ന് കമ്പനി ലിത്വാനിയയിലുള്ള അവിടെ പോവും. അവിടെ പോയിട്ട് പിന്നെ ലിത്വാനിയയിൽ നിന്ന് ഫ്ലൈറ്റിൽ പോളണ്ടിൽ പോയിട്ട് പോളണ്ടിൽ നിന്ന് ഡൽഹി, ഡൽഹി to kochi, അങ്ങനെയാണ് എൻ്റെ യാത്ര. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്ന് എടുക്കുന്നത്. ഓക്കെ, ഞങ്ങളുടെ ബസ് വന്നിട്ടില്ല, കാത്തിക്കാണ്. വേറെ വണ്ടികൾ വന്ന് കിടക്കണുണ്ട്. ഞങ്ങളുടെ വണ്ടി ഒരു പത്ത് മിനിറ്റും കൂടിയും കഴിഞ്ഞാൽ ഞങ്ങളുടെ ബസ് വരും. അപ്പോൾ അതിൽ ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് വേണം ജർമ്മനിക്ക് പോകാൻ. ഇപ്പോൾ പാരീസിലാണുള്ളത്.
അങ്ങനെ നമ്മൾ അടുത്ത രാജ്യമായ ബെൽജിയത്തിലെത്തി. ബെൽജിയത്തിലെ ബ്രുസൽസ് എന്ന് പറയുന്ന സ്ഥലമാണിത്. ഇത് കുറച്ചൊരു വലിയ സിറ്റിയാണ്. കുറേ ടൂറിസ്റ്റ് പ്ലേസൊക്കെ ഉള്ളൊരു സ്ഥലമാണിത്. ഇവിടെ ഞങ്ങൾക്കൊരു സ്റ്റോപ്പുണ്ട്. ഇവിടെ കുറച്ച് വലിയ ബിൽഡിങ്ങുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ റോഡുകളൊക്കെ താരതമ്യേന ചെറിയ റോഡുകളാണ്. പക്ഷേ ബസ്സൊക്കെ ഈസി ആയിട്ട് പോവും. എന്നാലും റോഡ് വളരെ വീതി കുറവാണ്. ഈ റൈറ്റ് സൈഡിൽ കാണുന്നത് ഇവിടുത്തെ ട്രെയിൻ സ്റ്റേഷനാണ്. ഇവിടുന്ന് കുറച്ചും കൂടി മുന്നോട്ട് പോയിട്ട് ലെഫ്റ്റ് സൈഡിലാണ് ഞങ്ങളുടെ ബസ് സ്റ്റേഷൻ. അങ്ങനെ ബ്രുസൽസ് കഴിഞ്ഞു. ഇത് അടുത്ത രാജ്യമായ നെതർലൻഡാണ്. നെതർലൻഡിലെ ഐന്തോവൻ എന്ന് പറയുന്ന സ്ഥലമാണ്. അവിടെ ഞങ്ങൾക്കൊരു സ്റ്റോപ്പുണ്ട്. നെതർലൻഡിൽ ഞങ്ങൾക്ക് ആകെ ഒരു സ്റ്റോപ്പുള്ളൂ. പിന്നെ അത് കഴിഞ്ഞു ജർമ്മനിയിലോട്ട് കയറി. ഞങ്ങളുടെ ഡ്യൂട്ടിയൊക്കെ ചേഞ്ചായി. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, രാത്രിയായിരുന്നു. ഇപ്പം ഞങ്ങൾ ജർമ്മനിയിൽ നിന്ന് വീണ്ടും പോളണ്ടിലോട്ട് കയറി. ഡ്യൂട്ടി ഞങ്ങളുടെ കഴിഞ്ഞു. ഇപ്പം ഞങ്ങൾ വണ്ടി ഓടിക്കണില്ല. ഇനിയിപ്പോൾ ഈ ബസ്സിൽ കയറി ഞങ്ങൾ ലിത്വാനിയയിലേക്ക് പോകണം. പോളണ്ട് കഴിഞ്ഞിട്ടാണ് ലിത്വാനിയ വരിക. അപ്പോൾ കമ്പനിയിൽ പോയിട്ട് വേണം നാട്ടിൽ പോകാനുള്ള എല്ലാം റെഡിയാവാൻ. അപ്പോൾ ഇത് പോളണ്ടിലെ മെട്രോയും കാര്യങ്ങളുമാണ് ഈ കാണുന്നത്. ട്രാം, ഇവിടെ ഒരുപാട് ട്രാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകണം നമുക്ക് കാണാം. ഒരുപാട് ബിൽഡിങ്ങുകൾ, പഴയ ബിൽഡിങ്ങുകൾ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഇവിടുന്ന് ജർമ്മനിയിൽ നിന്ന് ഏകദേശം ആയിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ ഉണ്ട് ലിത്വാനിയ എത്താൻ. ഞങ്ങളവിടുന്ന് കാലത്ത് രണ്ട് മണിക്കാണ് സ്റ്റാർട്ടാക്കിയത്. ഇനി വൈകുന്നേരം ഒമ്പതര ആകുമ്പോഴാണ് ഞങ്ങൾ ലിത്വാനിയയിലെത്തുക. കൂടുതലും ഓടാനുള്ളത് പോളണ്ടിൽ കൂടെയാണ്. ലിത്വാനിയയിൽ കുറച്ചേ ഓടാനുള്ളൂ. നമ്മുടെ തന്നെ ഫ്രണ്ട്സുകളാണ് ഇപ്പോൾ വണ്ടി ഓടിക്കണത്. അവരെ കൂടെയാണ് ഞങ്ങൾ പോണത്.
പോളണ്ട് നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളുള്ള രാജ്യമാണ്. ഇപ്പോൾ ഇവിടെ മഞ്ഞുകാലം വരണത് കാരണം ഇലകളൊക്കെ പൊഴിയണൊരു സമയമാണ്. നല്ല ഭംഗിയാണ് മരങ്ങളൊക്കെ കാണാൻ. ഇത് ലിത്വാനിയയിലേക്ക് പോണ ടൗണുകൾ, ചെറിയ ചെറിയ കുഞ്ഞു ടൗണൊക്കെ ടച്ച് ചെയ്തിട്ട് പോണ റോഡാണ്. വേറെ റോഡ് വേറെ ഉണ്ട്, വലിയ റോഡ് വേറെ അപ്പുറത്തുണ്ട്. ഇത് എല്ലാ സിറ്റികളെയും ടച്ച് ചെയ്തിട്ട് പോണ റോഡാണ്. അത് കാരണം കൂടുതലും ഇവിടെ ടു വേ ട്രാഫിക്കാണ് വരണത്. കൂടുതലും ഇതുപോലെ ഇങ്ങനെ കാട് പോലെയുള്ള സ്ഥലത്തു കൂടിയും പിന്നെ കുറേ കൃഷിയിടങ്ങളിലൂടെയൊക്കെയാണ് ഈ റോഡ് പോണത്. ഒരുപാട് കൃഷി സ്ഥലങ്ങളുണ്ട്, ഒരുപാട് കൃഷി ചെയ്യണ ഏരിയ ഒക്കെ നമുക്ക് കാണാം ഇതിൽ കൂടെ പോകുമ്പോൾ. ഇത് പോളണ്ടിലെ പബ്ലിക് ട്രാൻസ്പോർട്ട് ബസ്സാണ് കണ്ടത്. ഇവിടെ ഓരോ സ്ഥലത്തും വ്യത്യസ്തമായിട്ടുള്ള കളറിലാണ് ബസ്സുകൾ ഉണ്ടാവുക. ഇതൊരു ചെറിയ സിറ്റിയാണ്. ഇതും പബ്ലിക് ട്രാൻസ്പോർട്ട് ബസ്സാണ്. അതിൻ്റെ ഫ്രണ്ട് കാണാൻ നല്ല രസമാണ്. ഇത് ചെറിയ ബസ്സാണ്. ഇവിടെ തന്നെ ആർട്ടിക്കുലേറ്ററും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇത് ഒരു ട്രാമാണത്. എല്ലാം നല്ല കളർഫുൾ പെയിൻ്റാണ്. കാണാൻ ഭയങ്കര ഒരു ഭംഗിയുള്ളൊരു പെയിൻ്റാണ് അടിച്ചിരിക്കണത്. ഇത് കുറച്ചൊരു വലിയൊരു സിറ്റിയാണിത്. ഒരുപാട് വലിയ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സിറ്റിയാണ്. ജർമ്മനിയിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ പിന്നെ എട്ട് സ്റ്റോപ്പാണുള്ളത് ലിത്വാനിയ എത്തണ വരെ. അത് ഒരു സ്റ്റോപ്പിൽ നിന്ന് എടുത്താൽ പിന്നെ അടുത്ത സ്റ്റോപ്പിൽ തന്നെ ഏകദേശം ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ പിടിക്കും. വൈകുന്നേരം ഒമ്പതര ആകുമ്പോഴാണ് ബസ് അവിടെ എത്തുക. പിന്നെ അവിടെ നിന്ന് അതിൻ്റെ പിറ്റത്തെ ദിവസമാണ് എനിക്ക് കൊച്ചിക്കുള്ള ഫ്ലൈറ്റ് ഉള്ളത്. ഇവിടെയും നമുക്ക് ഒരുപാട് നല്ല നല്ല ഭംഗിയുള്ള ബിൽഡിങ്ങുകൾ കാണാൻ പറ്റും.
ഒരുപാട് പഴക്കം ചെന്ന ബിൽഡിങ്ങുകളും ഒരുപാടുണ്ട്. മരങ്ങളൊക്കെ കാണാൻ നല്ല രസമുണ്ട്. ഇലയൊക്കെ പൊഴിഞ്ഞ് കിടക്കണ സമയമായ കാരണം ഇലയൊക്കെ പഴുത്ത് വീഴണ സമയമാണ്. ആദ്യം ഒരു ഇളം ചുവപ്പിൽ വരും, പിന്നെ മഞ്ഞ, പിന്നെ അത് ഇങ്ങനെ പഴുത്ത് വീണ് ഒറ്റ ഇലയില്ലാത്ത മരങ്ങളായി മാറും. ആ സമയത്താണ് മഞ്ഞ് വീഴ്ച ഉണ്ടാവുക ഇവിടെ. ഒക്ടോബർ, നവംബർ, ഡിസംബറൊക്കെ ആകുമ്പോഴേക്ക് തണുപ്പ് കൂടുന്ന സമയമാണ്. പിന്നെ ഇതുപോലെ ഒരുപാട് കൃഷി സ്ഥലങ്ങൾ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് കാണാം. ഏക്കർ കണക്കിന് ഇങ്ങനെ കൃഷി സ്ഥലങ്ങൾ ഇങ്ങനെ കാണാം. ഒരു ട്രക്കിൽ മരം മുറിച്ചിട്ട് കൊണ്ടുപോണതാണത്. സമാന്തരമായിട്ട് വേറൊരു റോഡും പോകണുണ്ട്. ഇതൊരു ചെറിയൊരു സിറ്റിയാണ്. നല്ല കുറേ ചെറിയ ചെറിയ വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള, തൊട്ടപ്പുറത്ത് തന്നെ ഒരു പുഴയൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. ഒരുപാട് കുഞ്ഞു കുഞ്ഞു വീടുകൾ, പിന്നെ കുറച്ച് കൃഷി സ്ഥലങ്ങൾ, അങ്ങനെയൊക്കെ ആയിട്ടുള്ളൊരു ഏരിയയാണ്. നേരം ഇരുട്ടി തുടങ്ങി. ഇപ്പോൾ ഏകദേശം ആറ് മണിയോടടുത്തായി ഇവിടെ. ഇവിടെയൊക്കെ കൃഷി സ്ഥലങ്ങൾ തന്നെയാണ്. ഇതേപോലെ ഒരുപാട് ഭംഗിയുള്ള കുറേ സ്ഥലങ്ങൾ പിന്നിട്ടിട്ട് വേണം നമുക്ക് പോകാൻ. ഒരുപാട് വളവും തിരിവൊക്കെ ഉള്ള റോഡുകളും ഒക്കെയാണ് ഈ റൂട്ടിലുള്ളത്. കുറേ റൗണ്ട് ബോട്ടും സിഗ്നലൊക്കെ വരും. നമുക്കങ്ങനെ അത്ര സ്പീഡിൽ പോകാൻ പറ്റില്ല ഇവിടെ. ഓപ്പോസിറ്റിൽ നിന്ന് വലിയ വലിയ വണ്ടികളൊക്കെ നമ്മളെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് വരും. അപ്പോൾ നന്നായി സൂക്ഷിച്ച് ഓടിക്കേണ്ട ഒരു റോഡാണ്. റൈറ്റ് സൈഡിലൊരു വലിയൊരു പുഴ ഉണ്ട്. അതിന് സമാന്തരമായിട്ടാണ് ഈ റോഡ് പോണത്. ഇതും ഒരു കുറച്ച് വലിയ ടൗണാണ്. ഇവിടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാ റോട്ടിൽ കൂടിയും ട്രക്കും ഒക്കെ സിറ്റിയുടെ ഉള്ളിലേക്കൊക്കെ കയറി വരും. അപ്പോൾ വലിയ ബസ്സായാലും ഏത് റോട്ടിൽ കൂടിയും കയറി പൊക്കോളും. അതുകൊണ്ട് തന്നെ നമുക്ക് വേറെ പോലീസിൻ്റെ ഫൈനൊന്നും കിട്ടില്ല. ഏത് റോട്ടിൽ കൂടിയും ട്രക്കും ബസ്സൊക്കെ പോവും.
ഇതൊരു ശ്മശാനമാണ്, സെമിത്തേരിയാണ്. സെമിത്തേരി ഇങ്ങനെ ഓപ്പണായിട്ടാണ് ഇവിടെ ഉണ്ടാവുക. മതിൽ ഒന്നും കെട്ടിയൊന്നും തിരിച്ചിട്ടൊന്നും ഉണ്ടാവില്ല. റോട്ടിൽ കൂടെ പോണവർക്കൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും. അങ്ങനെ ഞാനിതാ പിറ്റത്തെ ദിവസം നാട്ടിൽ പോകാൻ വേണ്ടി വിൽനസ് എയർപോർട്ടാണിത്. ലിത്വാനിയയുടെ തലസ്ഥാനമായ വിൽനസിലുള്ള എയർപോർട്ടാണ്. ഇവിടുന്ന് എനിക്ക് പോളണ്ടിലോട്ടാണ് ഫ്ലൈറ്റ്. ഒരു മണിക്കൂറുണ്ട് യാത്ര. അവിടെ ചെന്നിട്ട് പോളണ്ടിൽ നിന്ന് ഡൽഹിക്കാണ്. അത് കണക്ഷൻ ഫ്ലൈറ്റാണ്. അപ്പോൾ അവിടെ ഒരു മണിക്കൂർ ഇരുന്നിട്ട് നമ്മൾ അടുത്ത ഫ്ലൈറ്റിൽ കയറണം. അങ്ങനെ അടുത്ത ഫ്ലൈറ്റ് വന്ന് കയറിയതിൽ അത് കുറച്ചൊരു വലിയ ഫ്ലൈറ്റാണ്. മൂന്ന് ലെയറായിട്ട് സീറ്റൊക്കെ ഉള്ള കുറച്ച് വലിയ ഫ്ലൈറ്റാണ്. ഇതിലാണ് ഡൽഹിക്ക് പോണത്. ഏകദേശം ഏഴ് മണിക്കൂറോളം യാത്ര ഉണ്ട് ഇവിടെ നിന്ന് ഡൽഹിക്ക്. ഇത് കുറച്ച് എല്ലാ സൗകര്യങ്ങളൊക്കെ ഉള്ള ഫ്ലൈറ്റാണ്. കുറച്ച് നമുക്ക് സിനിമയൊക്കെ കാണാൻ പറ്റുന്ന ടൈപ്പുള്ള വലിയ ഫ്ലൈറ്റാണ്. അങ്ങനെ ഡൽഹിയിൽ വന്നിറങ്ങി. ഇവിടെ നിന്ന് എനിക്കൊരു നാല് മണിക്കൂർ ഡിലേ ഉണ്ട് അടുത്ത ഫ്ലൈറ്റിന്. അപ്പോൾ ഇങ്ങനെ അവിടെയൊക്കെ ഒന്നിങ്ങനെ നടന്ന് കണ്ടപ്പോൾ ദീപാവലി പ്രമാണിച്ചിട്ട് അവിടെ കുറച്ച് ശില്പങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി എയർപോർട്ടാണ്. ഇവിടെ ഫ്ലിക്സിൻ്റെ ഒരു കൗണ്ടർ കണ്ടു, ബസ് ബുക്കിങ്ങിൻ്റെ. ഞാൻ യൂറോപ്പിൽ ഓടിക്കുന്ന ബസ്സിൻ്റെ കമ്പനിയായ കാരണം അത് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ്. ഇവിടെ നമുക്ക് ഫ്ലിക്സ് ബസ് ബുക്ക് ചെയ്തിട്ട് അതിൽ കയറി പോകാൻ പറ്റും പല സ്ഥലത്തേക്ക്. അങ്ങനെ നാല് മണിക്കൂർ വെയിറ്റിംഗ് ഉള്ളത് കൊണ്ട് തന്നെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു കുറേ. അപ്പോൾ കണ്ടൊരു കാഴ്ചയാണ് ഒരു വലിയൊരു ഫാന്. ഇത് കാറ്റ് കിട്ടാൻ വേണ്ടി വെച്ചിട്ടുള്ളതൊന്നുമല്ല, ഒരു ഭംഗിക്ക് വെച്ചിട്ടുള്ളതാന്ന് തോന്നുന്നുണ്ട്. പിന്നെ അവിടെ സ്ഥിരം കാണുന്ന കറുത്ത ടാക്സി, മുകളിൽ മഞ്ഞ പെയിൻ്റ് അടിച്ചിട്ടുള്ള ടാക്സികൾ ഒരുപാട് വന്ന് കിടക്കുന്നുണ്ട്. വേണ്ട, ഒരുപാട് ടാക്സികൾ, ആ കറുത്ത ടാക്സി. ഇവിടെ തന്നെ റൈറ്റ് സൈഡിലായിട്ട് ഡൽഹി മെട്രോയുടെ എൻട്രൻസ് ഉണ്ട്. ഇവിടെ നിന്ന് നമുക്ക് ഇതിൽ കൂടെ കയറി കഴിഞ്ഞാൽ നമ്മൾക്ക് മെട്രോയിൽ കയറാൻ പറ്റും. ഇത് എയർപോർട്ട് സ്റ്റേഷനാണ്. പിന്നെ ഇവിടെ തന്നെ ഒരു ആനയുടെ ഒരു ബിംബം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആനയും ഒരു ആനക്കുട്ടിയും. അത് നല്ല രസമായിട്ടുണ്ട്. ഇത് എയർപോർട്ടിൻ്റെ ചെക്കിങ് ഏരിയയാണ്. അങ്ങനെ ഏകദേശം നമ്മുടെ ഫ്ലൈറ്റിൻ്റെ സമയമായി തുടങ്ങി. സ്ക്രീനിൽ ബോർഡിങ് ഓപ്പണായി എന്ന് കണ്ടപ്പോൾ ഉള്ളിലോട്ട് പോയി. ഇനി ഇവിടുന്ന് കൊച്ചിക്കാണ്. കൊച്ചിയിലോട്ട് ഡൽഹിയിൽ നിന്ന് മൂന്ന് മണിക്കൂറാണ് ടൈം.
അങ്ങനെ ഫ്ലൈറ്റിൽ കയറിയിരുന്നു. പുറത്തതാ ഒരുപാട് ഫ്ലൈറ്റുകൾ കിടക്കണുണ്ട്, വേറെ പല കമ്പനിയുടെയും പല സ്ഥലത്തേക്കും പോകാനുള്ള. അങ്ങനെ ടേക്ക് ഓഫിന് വണ്ടി ഫ്ലൈറ്റ് നീങ്ങി തുടങ്ങി. അവിടെ തന്നെ ഒരുപാട് ചെറു വിമാനങ്ങളുടെ ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടുള്ളത് കാണാനുണ്ട്. മെയിൻ്റനൻസിൻ്റെ ഏരിയയാണെന്ന് തോന്നുന്നുണ്ട്. അവിടെ മെയിൻ്റനൻസിൻ്റെ ഒരു ബിൽഡിങ്ങും കണ്ടു. ഒരുപാട് ചെറിയ ചെറിയ ഫ്ലൈറ്റുകൾ കിടക്കുന്നുണ്ട്. പ്രൈവറ്റ് ജെറ്റാന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ടേക്ക് ഓഫ് ചെയ്തു. പിന്നെ ദാ ഇതുപോലെ സുന്ദരമായ കുറേ കാഴ്ചകൾ, മേഘങ്ങൾക്കിടയിലൂടെയുള്ള യാത്ര. എനിക്ക് വിൻഡോ സീറ്റാണ് ഉണ്ടായിരുന്നത്, അത് കാരണം ഒരുപാട് നല്ല വീഡിയോസ് എടുക്കാൻ പറ്റി. ഇതിപ്പോൾ നമ്മൾ ഏകദേശം കൊച്ചിയിൽ ഇറങ്ങാറായി. അപ്പോൾ മേഘത്തു മേഘങ്ങൾക്കിടയിലൂടെയുള്ളൊരു യാത്രയാണിപ്പോൾ. ലാൻഡിങ്ങിൻ്റെ ഒരു പത്തിരുപത് മിനിറ്റ് മുമ്പുള്ള സമയമാണ്. നല്ല കട്ട മേഘങ്ങളാണുള്ളത്. അതിൻ്റെ ഇടയിൽ കൂടെ ഉള്ളൊരു യാത്രയാണ്. കൊച്ചിയിൽ ലാൻഡ് ചെയ്യാൻ പോവുകയാണ് വിമാനം. അപ്പം നമ്മൾക്ക് താഴെയുള്ള കാഴ്ചകളൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് കണ്ടു തുടങ്ങാൻ പറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ സമയം ഏകദേശം പതിനൊന്നേ കാലൊക്കെ ആയിട്ടുണ്ട് കൊച്ചിയിൽ. മേഘങ്ങളിങ്ങനെ തൊട്ടുരുമ്മി പോണ കാണാൻ നല്ല രസമാണ്. അപ്പോൾ ഇത് കൊച്ചി എയർപോർട്ടിൻ്റെ മുകളിൽ നിന്നുള്ളൊരു ദൃശ്യമാണ്, ലാൻഡിങ്ങിൻ്റെ തൊട്ട് മുമ്പുള്ളൊരു ദൃശ്യമാണിത്. കാഴ്ചകളൊക്കെ കുറച്ചും കൂടി വ്യക്തമായി തുടങ്ങി. നമ്മളങ്ങനെ ലാൻഡിങ്ങിന് തയ്യാറായിക്കൊണ്ടിങ്ങനെ പോവാണ്. നമുക്ക് റോഡുകളും വണ്ടികളൊക്കെ ഇങ്ങനെ വളരെ വ്യക്തമായിട്ട് കണ്ടു തുടങ്ങി. കുറേ ബിൽഡിങ്ങുകൾ, ചെറിയ ചെറിയ വീടുകൾ ഒക്കെ ഇങ്ങനെ നമുക്ക് കാണാം. കുറേ കെട്ടിടങ്ങൾ, ആ ഹൈവേ നമുക്ക് കാണാം.
അങ്ങനെ നമ്മൾ കൊച്ചിയിൽ ലാൻഡ് ചെയ്തു. വിമാനം ലാൻഡ് ചെയ്യൽ കഴിഞ്ഞു. അവിടെയും കുറേ ഫ്ലൈറ്റുകൾ ടേക്ക് ഓഫിനൊക്കെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇത് കൊച്ചിയിലെ ഇൻ്റർനാഷണൽ ടെർമിനലിൻ്റെ തൊട്ട് തന്നെയുള്ള നമ്മുടെ ഡൊമസ്റ്റിക് ടെർമിനലാണ്. ടെർമിനൽ ത്രീയിലെ ടെർമിനൽ വണ്ണാണിത്. ഇവിടെ നിന്നൊരു ബസ്സുണ്ട് നമുക്ക്. ഞാൻ ബസ്സിലാണ് പോണത് വീട്ടിലോട്ട്. എൻ്റെ കയ്യിൽ ലഗേജൊന്നും ഉണ്ടായില്ല, ഹാൻഡ് ബാഗ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ബസ്സിലാണ് പോണത്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് മെട്രോ ലിങ്ക് എന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് ആലുവയ്ക്ക് എല്ലാ അരമണിക്കൂറിലും ബസ് വരും. അപ്പോൾ അതിൽ നമുക്ക് അത്താണിയിൽ ഇറങ്ങിയാൽ എവിടേക്കും പോണ ബസ്സുകൾ അവിടുന്ന് കിട്ടും. ഈ ബസ്സാണ് മെട്രോ ലിങ്ക് എന്ന് പറഞ്ഞ ബസ്. ഇതിന് എൺപത് രൂപയാണ് ചാർജ് വരുന്നത്. നമുക്ക് ആലുവ മെട്രോ സ്റ്റേഷൻ വരെയാണ് ഇത് പോവുക. ഈ എൺപത് രൂപ കൊടുത്താൽ അത്താണിയിൽ നിന്ന് നേരെ ഒരു K S R T C കിട്ടി, അവിടെ നിന്ന് നേരെ വീട്ടിലോട്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ, വീണ്ടും കാണാം. Bye bye.